ആ, പാർട്ടി റിവ്യൂ നടത്തിയിട്ടുണ്ട്. അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ് എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. എം പി ആയാൽ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട്. ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും സാധ്യമാക്കി തരുന്ന അഞ്ച് വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്.
ഒപ്പം സ്വാഭാവികമായും കെ മുരളീധരൻ എന്തു പറയും? കാരണം അടി അത്രയേറെ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന നിലയിൽ ആർക്കും പറയാൻ കഴിയില്ല ആര് ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാത്തൊരു സാഹചര്യം തൃശ്ശൂരിലുണ്ട്. അതുകൊണ്ട് തന്നെ കെ മുരളീധരന്റെ പ്രതികരണത്തെയും ആ രീതിയിൽ കാണാം. ഈ തെരഞ്ഞെടുപ്പ് ഫലം മോശമായാൽ സാഹചര്യം പരിശോധിച്ച് വേണ്ടത് ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജയിച്ചവരുടെ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു ശൈലി തനിക്കില്ല എന്നും മുരളീധരൻ ഇന്ന് പറയുകയുണ്ടായി.
അല്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും. അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്കൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സിസ്റ്റം എനിക്ക് ആദ്യമില്ല. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ, സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കിടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല. ഏതായാലും അങ്ങനെ മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല.
സുനിൽകുമാർ എന്തായാലും ഇന്നത്തെ പ്രതികരണത്തിൽ പ്രധാനമായിട്ടും ബി ജെ പി ആണ് ഉന്നം വയ്ക്കുന്നത്. കാരണം തൃശ്ശൂരിലെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം തകർക്കാൻ ബി ജെ പി ശ്രമിച്ചുവെന്നാണ് വി എൻ സുനിൽകുമാറിന്റെ ആരോപണം. മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള വോട്ടുകളൊക്കെ വ്യാപകമായി തൃശ്ശൂരിലേക്ക് മാറ്റി, പണം നൽകി വോട്ട് തേടി, ഇതിനൊക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സുനിൽകുമാർ പറയുകയുണ്ടായി.
രാഷ്ട്രീയമായ ഒരു നൈതികത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും മലീമസമാക്കാൻ ബി ജെ പി ശ്രമിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വർക്ക് ജയിക്കുക എന്നുള്ളതല്ല അവർ ചെയ്യുന്നത്. ഒന്ന് കള്ളവോട്ട് ചെയ്യുക എന്നുള്ളതല്ല, പിന്നെ കള്ള വോട്ട് ചേർക്കുക എന്നുള്ളത്. രണ്ടാമത് സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണങ്ങൾ സംഘടിപ്പിച്ച് ഇല്ലാത്ത ഉണ്ടെന്ന് വരുത്തി തീർക്കുന്ന പരിപാടി. മൂന്നാമത്തെ പരിപാടി പണം കൊടുത്തും മദ്യം കൊടുത്തും ആളെ വശീകരിക്കുക എന്നുള്ള പരിപാടി. പൂങ്കുന്നത്തെ എൺപതാം നമ്പർ ബൂത്തിൽ എൺപത്തി മൂന്നാം നമ്പർ ബൂത്തിലോ മറ്റോ അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരെ അവിടെ ചേർത്താൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ നൂറ്റി തൊണ്ണൂറ് ആളുകളും രണ്ടാമത്തെ അപേക്ഷ കൊടുത്താണ്. ആ അപേക്ഷ കൊടുത്തപ്പോൾ തന്നെ ഞങ്ങൾ ഈ വിവരം അറിഞ്ഞ് അപ്പോൾ തന്നെ കലക്ടർക്ക്, ഭരണാധികാരിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു.
ലിഷോയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. ലിഷോ, ഇപ്പോൾ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളുടെയും പ്രതികരണങ്ങൾ കേട്ടു. സ്വാഭാവികമായിട്ട് ഇന്നലെ വരെ അല്ലെങ്കിൽ മിനിങ്ങാന്ന് വരെ നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആരോപണങ്ങളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ എല്ലാം ഫലമെല്ലാം പെട്ടിക്കകത്തായ ശേഷവും ആ ഒരു ഒരു സ്പർദ്ധ നിലനിൽക്കുന്ന നിലയിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. ബി ജെ പിക്കെതിരെ കള്ളവോട്ടാരോപണം മുരളീധരൻ പറഞ്ഞാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ജയിക്കുന്നവരെ താൻ ഇവിടെ തന്നെ നിന്ന് ശല്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ ഒരു ശൈലി തനിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്തൊക്കെയോ സ്ഥാനാർത്ഥികളുടെ മനസ്സിൽ ഇന്നലത്തെ പോളിംഗ് തീർന്നതോടുകൂടി മനസ്സിൽ എന്തൊക്കെയോ ചിത്രങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഒരു പ്രതികരണമായിട്ട് കണക്കാക്കാം ഇന്നത്തെ ഈ വാക്കുകളെയൊക്കെ, അല്ലേ?
ആ, തീർച്ചയായും. അതായത് വളരെ വാശിയേറിയ ഒരു പോരാട്ടം നടന്ന ഒരു ഇടം എന്നുള്ള നിലയ്ക്ക് ആ, സ്വാഭാവികമായും രാഷ്ട്രീയമായ പോര് അത്ര കടുത്തത് തന്നെയായിരിക്കും എന്നുള്ളതാണ്. ആ, അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആ, വലിയ ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പോളിംഗ് കഴിഞ്ഞ ശേഷവും അത് തുടരുകയാണ്. കാരണം ആ, ഓരോ മണ്ഡലങ്ങൾ, ആ, നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചു ആ, മുന്നണികൾ വളരെ വലിയ ആ, ഇലക്ഷൻ വർക്കാണ് ചെയ്തിരുന്നത്. അതിൽ ആ, തീരദേശ മേഖലയിലും അതുപോലെ തന്നെ നഗര കേന്ദ്രീകൃത മേഖലയിലും എല്ലാം തന്നെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ആ, കുറച്ച് ആശങ്കപ്പെടുത്തിയിട്ടുണ്ട് എല്ലാ മുന്നണികളെയും. പക്ഷേ അതെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ആണ് എന്നുള്ള ഒരു നിലപാടാണ് നിലവിൽ എല്ലാവരും തന്നെ പറയുന്നത്. പക്ഷേ ഇതിൽ പറയുന്ന പ്രധാന ആരോപണം ഈ സുനിൽകുമാർ പറഞ്ഞതുപോലെ തന്നെ ആ, കള്ളവോട്ട് ആരോപണം, അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള മണ്ഡലത്തിൽ, അതായത് ആലത്തൂർ മണ്ഡലത്തിൽ നിന്നുൾപ്പെടെ ഉണ്ടായിരുന്ന വോട്ടർമാരെ ഏ, thrissur മണ്ഡലത്തിന്റെ ഭാഗമാക്കി വോട്ട് ചെയ്യിപ്പിച്ച് ബി ജെ പി വോട്ട് നേടാൻ ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണം ഇന്നലെ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നും യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉയർന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഏ, ഈ ഏ, k muraleedharan പറയുന്നത് പോലെ തന്നെ ആ, വളരെ അധികം ആ, പ്രശ്നങ്ങളിലൂടെയാണ് കോൺഗ്രസ്, സംഘടനാപരമായ ചില പ്രശ്നങ്ങളിലൂടെയാണ് കോൺഗ്രസ് ഇവിടെ കടന്നുപോയത്. അതിനെല്ലാം അതിജീവിക്കു അതിജീവിച്ചുകൊണ്ട് വിജയം നേടാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഏ, കോൺഗ്രസും.
ശരി ശരി.